അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നൗഫലാണ്. പിന്നെ ഇന്നത്തെ ഒരു ഇൻട്രോ ഇന്ന് മഴയത്തായി പോയി. കാരണം വെച്ചാൽ ഞാൻ മസ്ജിദ് ഖുബയുടെ അവിടെയാണ്. ഇവിടെ നിങ്ങളിലേക്ക് ചെറിയ കാര്യം പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടായിരുന്നു വീഡിയോ എടുക്കാൻ വേണ്ടി തുടങ്ങിയത്. അപ്പോഴേക്കും ഈ നിസ്കാരത്തിന് ഇഖാമത്ത് കൊടുത്തപ്പോൾ പിന്നെ നേരെ പള്ളിയിലേക്ക് കയറി. അപ്പോൾ ഇൻട്രോ എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇൻട്രോ എടുക്കുന്നത് മഴയത്താണ് കേട്ടോ, വേറെ നിവൃത്തിയില്ല. അപ്പോൾ ഞാൻ മഴ മാറിയതിന് ശേഷം ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം.
നല്ല മഴക്കാറുണ്ട്. ഇപ്പം മഴ പെയ്യുന്നുള്ളൊരവസ്ഥയിലാണ് നിൽക്കുന്നത് കേട്ടോ. നമ്മളിവിടെ വണ്ടി നിർത്തി അങ്ങോട്ടേക്ക് നടന്നു പോവാണ്. കാരണം ആ ഭാഗത്ത് വണ്ടി നിർത്താൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ആ കാണുന്ന നാല് മിനാരമുള്ള പള്ളിയുണ്ടോ, അതാണ് മസ്ജിദുൽ ഖുബ. മസ്ജിദുൽ ഖുബയുടെ പരിസരങ്ങളിലൊക്കെ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരുപാട് ഈന്തപ്പന തോട്ടങ്ങളുള്ള സ്ഥലമാണ്. എല്ലാ ഉംറക്കാരും ഇവിടെ മദീനയിലെത്തുന്ന സമയത്ത് ഈ മസ്ജിദുൽ ഖുബയിലേക്കായിരിക്കും രണ്ടാമതൊക്കെ ആയിട്ട് എത്തുക. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മദീനയിലേക്കും ഹിജ്റ വന്ന സമയത്ത്, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ കൂടെ ഹിജ്റ വന്ന സമയത്ത് ഇവിടെയാണ് മസ്ജിദുൽ ഖുബ എന്ന് പറയുന്ന ഈ പള്ളിയുടെ പരിസരത്തൊരു സഹാബിയുടെ വീട്ടിലാണ് താമസിച്ചിരുന്നത്. അവിടെ നിന്നുകൊണ്ടാണ് മസ്ജിദുൽ ഖുബ എന്ന് പറയുന്ന ഈ ഒരു പള്ളിയുടെ തുടക്കം കുറിക്കുന്നത്, തറക്കല്ലിടുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൈകൾ കൊണ്ടാണ് ഈ ഒരു പള്ളിക്ക് തുടക്കം കുറിച്ചത് കേട്ടോ. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ മദീനയുടെ മസ്ജിദ് നബവി എന്ന് സ്ഥിതി ചെയ്യുന്ന സ്ഥലത്തേക്ക് പോയിട്ട് അവിടുന്ന് ആ പള്ളി നിർമ്മ നിർമ്മാണം തുടങ്ങിയത്. നമ്മളിപ്പോൾ ഈ മസ്ജിദുൽ ഖുബ എന്ന് പറയുന്ന പള്ളിയുടെ ഉള്ളിൽ കയറിയിരിക്കുകയാണ്. ഇവിടെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, ഒരു നടുമുറ്റം പോലെ ഉണ്ട്. മാഷാ അല്ലാഹ്, ഒരുപാട് പേരുണ്ട്. അസർ നിസ്കാരത്തിന് വേണ്ടി പോവാണ്. മുകളിലുണ്ട് ഷീറ്റ്, താഴെ ഭാഗം നിസ്കരിക്കുന്നതിൻ്റെ മുസല്ല, മാറ്റ് കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇവിടെയൊക്കെ മഴ പെയ്ത് കഴിഞ്ഞാൽ ഞാൻ ആലോചിക്കാതാണ്, ഇപ്പോൾ പുറത്ത് നല്ല മഴക്കാറുണ്ട്, മഴ പെയ്ത് കഴിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ. എന്തായാലും നിസ്കാരത്തിൻ്റെ ശേഷം കാണാട്ടോ ബാക്കി. നിസ്കാരം കഴിഞ്ഞു. നിസ്കാരം കഴിയാനായപ്പോഴേക്കും മഴ തുടങ്ങിട്ടോ. നല്ല ചെറുതായിട്ട് ഇങ്ങനെ ചാറ്റൽ മഴ വന്നു. എന്തായാലും നമ്മൾക്ക് ഉള്ളിൽ നിസ്കരിക്കുന്ന സമയത്ത് മേലേക്കൊക്കെ വെള്ളം, മഴ വെള്ളം ഇങ്ങനെ വരും. ചെറുതായിട്ട് ചാറ്റൽ മഴ ആയതുകൊണ്ട് കുഴപ്പമില്ല. പക്ഷേ ഇപ്പോൾ കുറച്ചിങ്ങനെ ശക്തി കൂടി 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 വരുന്നുണ്ട്. നമുക്ക് ഈ വീഡിയോയിൽ കാണാൻ പറ്റും മഴ പെയ്യുന്നതും ആളുകളൊക്കെ അവിടെ നിന്ന് ഇങ്ങനെ എണീറ്റ് പോകുന്നതൊക്കെ. ഈ ഒരു നടുമുറ്റം കുറച്ച് ഭാഗം മാത്രമേ ഉള്ളൂ, ബാക്കിയുള്ള ഭാഗത്തൊക്കെ നമുക്കുള്ളിൽ കയറിയിരിക്കാം, മഴ പെയ്താലൊന്നും പ്രശ്നമില്ല. പക്ഷെ നിങ്ങൾ നോക്ക്, നല്ല മഴയായി. ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങാനാകുന്ന സമയത്തായപ്പോഴേക്കും നിങ്ങൾ നോക്ക്, ആളുകളൊക്കെ സുന്നത്ത് നിസ്കരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അവിടെ നല്ല മഴ നിങ്ങൾ ശ്രദ്ധിച്ചാൽ അറിയാൻ പറ്റും, നല്ല മഴയും താഴത്തെ മാറ്റൊക്കെ നനഞ്ഞിട്ടുണ്ട്. ഇത് സ്ഥിരമായിട്ടുള്ള, പക്ഷെ ഇവിടെയൊക്കെ മഴ കുറവായതുകൊണ്ട് ഇതൊന്നൊരു വിഷയമല്ല. എന്തായാലും നമ്മൾ പുറത്തേക്ക് ഇറങ്ങി ഈ പള്ളിയുടെ വലതുവശത്തായിട്ട് നമുക്കൊരു കാര്യം കാണാനുണ്ട്. അതായത് Beer hatham, അതുപോലെ തന്നെ ബീറോ ഹരീസ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള പേരിൽ അറിയപ്പെടുന്ന ഒരു കിണറുണ്ട്.
നിങ്ങൾ കേട്ടിട്ടുണ്ടാകും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു മോതിരം ഒരു കിണറ്റിൽ പോയി എന്നുള്ളത്. അപ്പോൾ ആ ഒരു കിണറുള്ള സ്ഥലം ഞാൻ കാണിച്ചു തരാം. ആ ചരിത്രം എന്താണെന്നുള്ളതും കൂടെ വിശദമായിട്ട് പറഞ്ഞുതരാം കേട്ടോ.
ആദ്യം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പേര് ബീറു ഹരീസ് എന്നാണ്. ഹരീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുത്തെ ഒരു ജൂതന്റെ പേരാണ്. ആ ജൂതന്റെ പേരിലുള്ള ഒരു തോട്ടം ഉണ്ടായിരുന്നു. ആ തോട്ടത്തിലുള്ള കിണറാണ് നമ്മളിപ്പോൾ കാണാൻ പോകുന്ന ആ ഭാഗം.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കയ്യിലുള്ള മോതിരം ഈ ഒരു കിണറ്റിൽ വീണു പോകും. പിന്നെ അത് കാണാതാകുകയും ചെയ്തു. അതിന്റെ ശേഷമാണ് ബീറു ഹരീസ് എന്നുള്ള പേര് മാറിയിട്ട് Beer hatham എന്നും പറയാൻ തുടങ്ങിയത്. ഇപ്പൊ നിങ്ങൾ കാണുന്ന ഈ മാർക്ക് ചെയ്തിട്ടുള്ള ഭാഗം കണ്ടോ, ഇതാണ് ആ ഒരു കിണറുണ്ടായിരുന്ന സ്ഥലം. ഇത് ഒരു വർഷം ഒരു വർഷം മുമ്പാണ് ഇതിങ്ങനെ സ്ഥിരീകരിച്ച് ഇവിടെ ഇവിടെയാണ് എന്നുള്ളത് കാര്യം സ്ഥിരീകരിച്ചത്. ഇതിനു മുമ്പ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഏരിയയിലാണ് എന്നുള്ളൊരു അറിവ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ അത് ഗവൺമെന്റ് എന്ത് ചെയ്തു, ഇങ്ങനെ അടയാളപ്പെടുത്തിക്കൊണ്ട് ഇവിടെയാണ് ആ കിണറുണ്ടായിരുന്നത് എന്ന് എല്ലാവർക്കും മനസ്സിലാകുന്നതിന് വേണ്ടിയിട്ട് എളുപ്പത്തിൽ കണ്ടുപിടിക്കുന്നതിന് വേണ്ടിയിട്ടും ആക്കി. അപ്പോൾ ഇനി ഉംറക്ക് വരുന്നവരൊക്കെ നിങ്ങൾ മസ്ജിദുൽ ഖുബയുടെ വലതുവശത്തേക്ക് മാറിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ബാക്കൗട്ട് വന്നു കഴിഞ്ഞാലും അവിടെ ഒരു ഗേറ്റ് കാണാം. ആ ഗേറ്റ് നമ്പർ ഞാൻ പറഞ്ഞുതരാം. അവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റും ഇങ്ങനെ അടയാളപ്പെടുത്തിയിട്ടുള്ളത്. തൊട്ടടുത്തൊരു ബോർഡും വെച്ചിട്ടുണ്ട്, അതിലെല്ലാ കാര്യങ്ങളും വിശദമായിട്ട് കൊടുത്തിട്ടുണ്ട്. മറ്റൊരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ ഒരു സ്ഥലത്ത് നിന്നാണ് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനും അതുപോലെ തന്നെ ഉമർ റളിയല്ലാഹു അൻഹുവിനും ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിനും സ്വർഗം കൊണ്ട് സന്തോഷ വാർത്ത അറിയിച്ച ആ ഒരു സ്ഥലവും കൂടെ ഈ ഒരു കിണർ സ്ഥിതി ചെയ്യുന്ന സ്ഥലത്ത് നിന്നാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ ഒരു ജൂതന്റെ തോട്ടത്തിൽ ഈ ഒരു കിണറുള്ള ആ ഒരു ഭാഗത്ത് വന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി കിണറിന്റെ സമീപത്ത് ഇങ്ങനെ ഇരിക്കാറുണ്ടായിരുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഇരിക്കുന്ന സമയത്ത് റസൂലിനെ അന്വേഷിച്ചുകൊണ്ട് ഒരു സ്വഹാബി അതുവഴി വരികയും റസൂൽ ഇവിടെ ഇങ്ങനെ ഇരിക്കുന്നത് കാണുകയും ചെയ്തപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ അന്നത്തെ ദിവസം ചെലവഴിക്കാമെന്ന് വിചാരിച്ച് ആ ഒരു സ്വഹാബി അവിടെ നിൽക്കുകയും ചെയ്തു. അപ്പോൾ ആരെയും ശല്യം ഉണ്ടാകാതിരിക്കുന്നതിന് വേണ്ടിയിട്ട് ആ ഒരു തോട്ടത്തിലേക്ക് കടക്കുന്ന ഭാഗത്ത് ഈ ഒരു സ്വഹാബി നിൽക്കുകയും ചെയ്തു. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോഴാണ് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അതുവഴി വന്നത് റസൂലിനെ തെരഞ്ഞു വരികയാണ്. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെ ഇരിക്കുന്ന കാര്യം അറിയുന്നതുകൊണ്ടും ഈ ഒരു തോട്ടത്തിലേക്ക് വരുന്ന സമയത്ത് ഈ ഒരു സ്വഹാബി റസൂലിന്റെ അടുത്ത് പോയിട്ട് പറഞ്ഞു അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു വന്നിട്ടുണ്ടെന്ന് പറഞ്ഞപ്പം വിളിക്ക വരാൻ വേണ്ടി പറയുകയും സ്വർഗം കൊണ്ട് സന്തോഷം സന്തോഷ വാർത്ത അറിയിക്കാനും പറയുകയും ചെയ്തു ഈ സ്വഹാബിയോട്. അങ്ങനെ ഈ സ്വഹാബി പോയിട്ട് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനോട് പറയുകയും ചെയ്തു. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ ഉമർ ഉമർ റളിയല്ലാഹു അൻഹു അതുവഴി വന്നു റസൂലിനെ തെരഞ്ഞിട്ട്. അപ്പോൾ ആ സമയത്തും ഇതേപോലെ തന്നെ സ്വഹാബി ഉള്ളിൽ പോയി റസൂലിനോട് പറഞ്ഞു ഇങ്ങനെ ഉമർ വന്ന് ഉമർ റളിയല്ലാഹു അൻഹു വന്നെന്ന് പറഞ്ഞപ്പം ഉമർ റളിയല്ലാഹു അൻഹുവിനെ ഉള്ളിലേക്ക് കടത്തിവിടാൻ വേണ്ടി പറഞ്ഞു. അതുപോലെ തന്നെ സ്വർഗം കൊണ്ട് സന്തോഷ വാർത്ത അറിയിക്കാനും പറഞ്ഞു. അങ്ങനെ ആ കാര്യങ്ങളും സ്വഹാബി അറിയിച്ചു. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ ഉസ്മാൻ റളിയല്ലാഹു അൻഹു അതുവഴി റസൂലിനെ തെരഞ്ഞു വന്നപ്പം ഇതേപോലെ തന്നെ ഈ സ്വഹാബി റസൂലിന്റെ അടുത്ത് പോയി പറഞ്ഞപ്പം ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിനും ഇതേപോലെ കടത്തിവിടാൻ വേണ്ടി പറയുകയും സ്വർഗം കൊണ്ട് സന്തോഷ വാർത്ത അറിയിക്കുകയും ചെയ്തു. പക്ഷെ അതിനു മുമ്പ് ഒരു മുസീബത്ത് വരുന്ന വരാനുണ്ട് എന്നുള്ള കാര്യം കൂടെ അറിയിക്കാനും വേണ്ടി പറഞ്ഞു. അങ്ങനെ സ്വഹാബി പോയിട്ട് ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിനോട് പറയുകയും ചെയ്തു. അങ്ങനെ ഉസ്മാൻ റളിയല്ലാഹു അൻഹുവും അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവും അതുപോലെ തന്നെ ഉമർ റളിയല്ലാഹു അൻഹുവും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത് വന്നു. ആദ്യം വന്ന അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വലതുവശത്തിരിക്കുകയും ഉമർ റളിയല്ലാഹു അൻഹു ഇടതുവശത്തിരിക്കുകയും പിന്നീട് വന്ന ഉസ്മാൻ റളിയല്ലാഹു അൻഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഓപ്പോസിറ്റ് സൈഡിലായിട്ടിരിക്കുകയും അങ്ങനെ അവരെല്ലാവരും കൂടി ഇരുന്നിരുന്ന ആ കിണറിന്റെ പരിസരം, ആ ഒരു കിണർ സ്ഥിതി ചെയ്യുന്ന സ്ഥലമാണ് ഇപ്പോൾ ഇവിടെ ഇങ്ങനെ ഒരു ഈ ഭാഗം അടയാളപ്പെടുത്തിയിട്ടുള്ളത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ മൂന്ന് പേർക്കും സ്വർഗം കൊണ്ട് സന്തോഷ വാർത്ത അറിയിച്ച ആ ഒരു സ്ഥലം കൂടിയാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഒരു കിണറുള്ള ഭാഗം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കയ്യിലുള്ള ഈ ഒരു വെള്ളി മോതിരം ഉപയോഗിച്ചിട്ടാണ് പല സ്ഥലങ്ങളിൽ കത്തയക്കുമ്പോൾ അതിൽ സീല് വെക്കുക. അതിന്റെ മുകളിൽ ഈ മോതിരത്തിന്റെ മുകളിൽ മുഹമ്മദ് റസൂലുള്ള എന്ന് പറഞ്ഞ് എഴുതിയിട്ടുണ്ട്. അപ്പോൾ അത് വെച്ചിട്ടാണ് സീല് ചെയ്യാറുള്ളത്. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലശേഷം ഈ ഒരു മോതിരം അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ കയ്യിൽ വന്നു. അത് കഴിഞ്ഞ് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ കാലശേഷം ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ കയ്യിൽ വന്നു. അത് അതിനുശേഷം ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിന്റെ കയ്യിൽ വന്നു. ഇപ്പൊ നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഒരു കിണർ സ്ഥിതി ചെയ്യുന്ന ഭാഗത്ത് ആ അന്നത്തെ കാലത്ത് ആ കിണറിലേക്ക് റസൂ ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിന്റെ കയ്യിൽ നിന്ന് ആ മോതിരം നഷ്ടപ്പെടുകയും ചെയ്തു. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കയ്യിലുണ്ടായിരുന്ന ആ ഒരു മോതിരം ഈ ഒരു കിണറിൽ വീഴുകയും പിന്നീട് അത് കണ്ടെത്താൻ കഴിയാതെ അത് അപ്രത്യക്ഷമാവുകയും ചെയ്തു. അപ്പോൾ ഇതിൻ്റെ ആ ഒരു ഇത് കാരണം കൊണ്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മോതിരം ആ കിണറ്റിൽ വീണത് കൊണ്ടാണ് Beer hatham എന്ന് പറയുന്ന പേരിൽ ഈ ഒരു കിണർ അറിയപ്പെടുന്നത്. ഒരു മോതിരം വീണ കിണർ എന്നുള്ള രീതിയിൽ ഈ ഒരു പേര് അറിയപ്പെടുന്നത്. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ സൽമാൻ ഫാരിസ് റളിയല്ലാഹു അൻഹുവിൻ്റെ തോട്ടവും അവിടുത്തെ ചരിത്രവും പറഞ്ഞിട്ടുണ്ടായിരുന്നു. കണ്ടിട്ടില്ലാത്ത ആൾക്കാർ ആ വീഡിയോ ഒന്ന് കാണാം കേട്ടോ. അതുപോലെ തന്നെ ഇതിൻ്റെ ശരിക്കും എക്സാക്ട് ലൊക്കേഷൻ എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിവിടെ കാണാൻ പറ്റും. ഇവിടെ കിണറിൽ നിൽക്കുന്ന സ്ഥലം, അതുപോലെ തന്നെ നേരെ അപ്പുറത്തെ സൈഡിലേക്ക് പള്ളിയുടെ ആ ഒരു കുബ്ബയുടെ നേരെ താഴെ ഭാഗത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും അവിടെ ഒരു പതിനാറ് എന്ന് പറഞ്ഞൊരു ഡോറ്, പതിനാറാം നമ്പർ ഡോർ നമുക്കവിടെ കാണാൻ പറ്റും. നമ്മൾ നോക്ക്, ആ ഒരു പതിനാറാം നമ്പർ ഡോർ കണ്ടോ? ആ ഒരു ഡോറിൻ്റെ നേരെ ഇപ്പുറത്തെ സൈഡിലേക്ക് നമ്മൾ ഈ ഒരു നിൽക്കുന്ന ആംഗിളിൽ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു സ്ഥലം ഇവിടെ മാർക്ക് ചെയ്തത് കാണാൻ പറ്റും. അപ്പോൾ ഇനി ഇവിടെ വരുന്നവർ ഒരുപാട് പേര് ഉംറക്ക് വരുന്ന വരുന്നവർ മദീനയിലെത്തുമ്പോൾ ഈ ഒരു സ്ഥലങ്ങൾ കാണുക, അതുപോലെ തന്നെ ചരിത്രം മനസ്സിലാക്കിക്കൊണ്ട് ഈ ഒരു സ്ഥലത്തേക്ക് വരുമ്പോൾ കുറച്ചും കൂടെ ഒരു സന്തോഷമായിരിക്കും. ഈ ഒരു സ്ഥലമാണല്ലോ ഞാനിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. റസൂൽ ഇത്രയും അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനും ഉമർ റളിയല്ലാഹു അൻഹുവിനും ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിനും സ്വർഗം കൊണ്ട് സന്തോഷ വാർത്ത അറിയിച്ച റസൂലിൻ്റെ കയ്യിലുള്ള വെള്ളി മോതിരം നഷ്ടപ്പെട്ട ആ ഒരു കിണറാണല്ലോ എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഈ ഒരു സ്ഥലം കാണുമ്പോൾ മാഷാ അല്ലാഹ് നിങ്ങൾക്ക് വലിയ സന്തോഷമായിരിക്കും കേട്ടോ. ഇപ്പം എന്തായാലും വരാൻ കഴിയാത്തവർക്ക് ഇൻഷാ അല്ലാഹ് വരാൻ പറ്റട്ടെ. അതുപോലെ തന്നെ ഇവിടെ വരുന്നവർ തീർച്ചയായിട്ടും ഈ ഒരു സ്ഥലങ്ങളൊക്കെ കാണാം. മറ്റൊരു വീഡിയോ കാണുന്നവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.